നമ്മളിതുണ്ടാക്കാൻ പോകുന്നത് ഒരു ഗീ കേക്കാണ്. ഇത് എഗ്ലെസ് കേക്കാണ്. മുട്ട കഴിക്കാത്തവർക്കും മുട്ട അലർജി ഉള്ളവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു കേക്കാണിത്. ഇത് വാനില ഫ്ലേവറിലാണ് ഉണ്ടാക്കുന്നത് സാധാരണ. ഞാനിപ്പോൾ ബട്ടർ സ്കോച്ച് ഫ്ലേവറിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനാദ്യം തന്നെ നമുക്കൊരു കേക്ക് ടിൻ എടുത്ത് ഒന്ന് ഗ്രീസ് ചെയ്ത് ഒന്നുകിലൊരു ബട്ടർ പേപ്പർ വയ്ക്കാം, അല്ലെങ്കിൽ ഒരല്പം മൈദ പുരട്ടി ഒന്ന് ഡസ്റ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്ത് നന്നായിട്ട് പൊടിച്ച് മാറ്റി വയ്ക്കുക. ഇനി ഒരു ബൗളിലേക്ക് ഒരു കാൽ കപ്പ് പാലൊഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ആ തിളച്ച പാലിലേക്ക് ചൂടോടുകൂടി തന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് നന്നായിട്ട് ആ ചൂടിൽ ഇട്ട് ഇളക്കുക. അപ്പോൾ ആ പാലുമായിട്ടങ്ങ് ഉരുകി അതങ്ങ് പാലുമായിട്ടങ്ങ് യോജിക്കും. അതും മാറ്റി വയ്ക്കുക. ഇനി വേറൊരു ബൗളിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തൈരെടുക്കുക. പുളിയുള്ള തൈര് മതി. നമ്മുടെ ഞാനിപ്പോൾ എടുത്തേക്കുന്ന മിൽമയുടെ പാക്കറ്റ് തൈരാണ്. അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ എടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം. അതിനകത്ത് കട്ടയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മാറി ഒരു ക്രീമി കൺസിസ്റ്റൻസി ആവാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച പഞ്ചസാരപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. വിസ്ക് വെച്ചൊന്ന് അടിച്ചു കൊടുത്താൽ മതി, ആ മിക്സ് ആയിക്കോളും. ആ തൈരിനകത്ത് പഞ്ചസാര അങ്ങ് അലിഞ്ഞ് ചേരും. ഇനി അതിലേക്ക് ഒന്നുകിൽ വാനില എസൻസ്, ഇപ്പം ഞാനിപ്പോൾ ഇട്ടത് ബട്ടർ സ്കോച്ചിൻ്റെ എസൻസാണ്, വാനില എസൻസ് ആയാലും മതി. രണ്ട് തുള്ളി ഒഴിച്ചു കൊടുത്ത് അതും ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് മൈദ, ഒരു ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് മൂന്ന് പ്രാവശ്യം നന്നായിട്ടൊന്ന് അരിച്ചെടുത്തതാണ്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് കുറച്ച് ഇളക്കി കഴിയുമ്പോൾ അതൊന്ന് കട്ടിയാവും, വെള്ളം കുറവായതുകൊണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന പാല്, പാലും നെയ്യും കൂടെയുള്ള മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇതും കൂടെ ഒഴിച്ച് നന്നായിട്ട് യോജിപ്പിക്കുക. ഇനി നമ്മൾ സാവകാശം അത് യോജിപ്പിച്ച് കഴിയുമ്പം കറക്റ്റ് കൺസിസ്റ്റൻസി ആവും. വേറെ വെള്ളവും പാലും ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, കറക്റ്റ് കൺസിസ്റ്റൻസി ആയിരിക്കും. അപ്പോൾ അത് നന്നായിട്ട് കട്ടയൊന്നുമില്ലാതെ വിസ്ക് വെച്ച് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ അതേ നല്ലൊരു സ്മൂത്തായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയായി. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന കേക്ക് ടിന്നിലേക്ക് അത് ഒഴിച്ചു കൊടുക്കുക. ഇത് വട്ടത്തിലുള്ളതോ ചതുരത്തിലുള്ളതോ ഏത് വേണേൽ എടുക്കാം. ഇതൊന്നും ഇല്ലെങ്കിൽ ഒരു പാത്രം എടുത്താലും മതി, വീട്ടിലുള്ളൊരു പാത്രം എടുത്താലും മതി. അതിലേക്ക് നമ്മളത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്ന് നന്നായിട്ട് ടാപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്ക് വെച്ചൊന്ന് വരച്ചു കൊടുത്താലും മതി. എയർ ബബിൾസൊക്കെ ഉണ്ടെന്ന് പോകാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് നമ്മൾ ഓവൻ സെറ്റപ്പിലോട്ട് വെക്കാൻ പോവാണ്. ഒരു കട്ടിയുള്ള പാത്രം നേരത്തെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പിന്നെ ലോ ഫ്ലെയിമിലും വെച്ച് ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇറക്കി വെച്ച് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുക, ബേക്ക് ചെയ്യുക. നമ്മൾ ഓവനുണ്ടെങ്കിൽ ഓവനിൽ വെച്ചാലും മതി. പക്ഷേ ഇത് ഓവൻ്റെയും ബീറ്ററിൻ്റെയും ഒന്നും കാര്യമില്ല. അതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് സാധാ ആൾക്കാർ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്.
ഇത് കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രം, ഇല്ലെങ്കിൽ ഒരു കുക്കറായാലും മതി. കേക്ക് ടീൻ ഇറക്കി വെക്കാൻ പറ്റുന്ന വലിപ്പം ഉണ്ടായിരിക്കണമെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മളെടുക്കുന്ന കേക്ക് മിക്സ് എടുക്കുന്ന പാത്രം അതിനകത്ത് ഇറക്കി വെക്കാൻ പറ്റണം. ഇപ്പോൾ ദേ ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞു, വെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിനെ നമ്മൾ ഡീമോൾഡ് ചെയ്തു. നല്ല സ്പോഞ്ച് പോലുള്ള കേക്കാണ് കിട്ടിയിരിക്കുന്നത്. നല്ല ടേസ്റ്റുമാണ്. ഇപ്പോൾ തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട് അതിന്, കണ്ടില്ലേ? നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് ഉപയോഗിക്കാം. ചായയുടെ കൂടെയൊക്കെ വൈകിട്ട് കഴിക്കാൻ. അധികം മധുരമില്ല, കണ്ടമാനം മധുരമുള്ള കേക്കല്ലിത്. നമുക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റും. എഗ്ലെസ് ആയതുകൊണ്ട് എല്ലാവർക്കും കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.